കൃഷ്ണഗാഥ, കൃഷ്ണന്റെ കഥ. ഇവിടെ ഗ്രീഷ്മവർണ്ണന എന്ന ഭാഗമാണ്. അതിനി ഒരു മൂന്നാല് ഭാഗങ്ങളിൽ ഋതുക്കൾ മാറി മാറി വരുന്നതിനെ പറ്റി ആണ് വർണ്ണിക്കുന്നത്. വേനൽക്കാലം ഭയങ്കര ചൂട്, അതിന്റെ അസഹ്യത, കാമുകി കാമുകന്മാരൊക്കെ അതിനാൽ കഷ്ടപ്പെടുന്നത്. എന്നാൽ കൃഷ്ണനോടുകൂടി നടക്കുന്നവർ ഇതൊന്നും അറിയുന്നില്ല. പിന്നെ അതിനിടയിൽ പ്രലംബനെ ബലരാമൻ കൊല്ലുന്നു. പിന്നെ വീണ്ടും കാട്ടുതീ ഉണ്ടാകുന്നു. അതും കൃഷ്ണൻ ആദ്യത്തെ പോലെ തന്നെ വിഴുങ്ങുന്നു. എല്ലാവരെയും രക്ഷിച്ച് കഴിയുന്നതാണ് ഗ്രീഷ്മവർണ്ണന.
കൃഷ്ണഗാഥ ഗ്രീഷ്മവർണ്ണനം. വല്ലവിമാരുടെ മാനസമായുള്ള വല്ലികൾ ചേർന്നു പടർന്നു മേന്മേൽ. ചാലത്തണുത്തൊരു പാദപമായി നിന്നു നീലക്കാർ വർണ്ണൻ കളിക്കും കാലം. ഊഷ്മത കൊണ്ടു വറട്ടിച്ചമച്ചങ്ങു ഗ്രീഷ്മമായുള്ളൊരു കാലം വന്നു. താപം കൊണ്ടെല്ലാരും വേവുറ്റു കാവിലും വാപികാ തീരത്തുമായി തുടങ്ങി. നാരിമാരെല്ലാരും കാമുകന്മാരുമായി വാരിയിലായിതേ ലീലകളും. ആലവട്ടങ്ങൾക്കു ചാലച്ചുഴന്നു നിന്നാലസ്യമായി വന്നു നാളിൽ നാളിൽ. വാതായനങ്ങൾക്കും പ്രാഭവമുണ്ടായി സേവകൾ മേന്മേലെ ചെയ്യുകയാലേ. മാലയച്ചാറെല്ലാം ബാലികമാരുടെ ബാലപ്പോർക്കൊങ്കയിൽ ചേർച്ച പൊക്കോ. പാനീയശാലകൾ മാനിച്ചു നിന്നിതേ ദീനങ്ങളായി വന്നു ചാതകങ്ങൾ. ഉന്മേഷം പൂണ്ടൊരു നെന്മേനി പൂവിലെ നന്മണമെങ്ങും പരത്തി മേന്മേൽ. നന്നിരം തോറും നടന്നു തുടങ്ങിനാൻ മന്ദസമീരനന്തിനേരം. ഗാഢമായി പൂണ്ടാലും കാന്തനെ നീയിപ്പോൾ ചൂടെല്ലാം പോക്കുവാൻ ഞാനുണ്ടല്ലോ എന്നങ്ങു ചെന്നുടൻ സുന്ദരിമാരോടു വെവ്വേറെ ചൊല്ലുവാനെന്ന പോലെ. ഇച്ഛതിരണ്ടുള്ള മച്ചകമെല്ലാമേ കച്ചു തുടങ്ങിയതു പിന്നെ പിന്നെ. പച്ചോടമെന്നു പറഞ്ഞു തുടങ്ങുമ്പോൾ ഉൾച്ചൂടു താനേ എഴുന്നുകൂടും. ഇന്ദുതൻ നന്മണി കൊണ്ടു പടുത്തങ്ങു സുന്ദരമായുള്ള ഭൂതലത്തിൽ ചന്ദ്രികയേറ്റു കിടന്നു തുടങ്ങിനാർ സുന്ദരിമാരും തൻ കാന്തന്മാരും. ആഹാരമായതിക്കാലത്തിനോർക്കുമ്പോൾ നീഹാരമെന്നങ്ങു വന്നുകൂടും. നീഹാരമിന്നിന്നു കാണുന്നതില്ലേതുമേ, ആഹാരം കൂടാതെ ആരുമില്ലേ. ശീതമായുള്ളൊരു മാനിന്നു കേസരിപ്പോതമായി മേവുമക്കാലം തന്നെ.
മാധവൻ തന്നോടു കൂടിക്കലർന്നോർക്കു മാധവ മാസമേ എന്നു തോന്നി. കോലക്കുഴലുമായി ലീലകൾ കോലുന്ന ബാലകന്മാരുമായി കാലിബിംബേ കാനനം തന്നിൽ കളിച്ചു തുടങ്ങിനാൻ കാന്തി കലർന്നൊരു കാർവർണ്ണൻ താൻ. ദ്രോഹിപ്പാനായി വന്നു നിൽക്കും പ്രലംബനെ രോഹിണി നന്ദനൻ കൊന്നു പിന്നെ. ആപത്തെ പോക്കിനാ ബാലകന്മാർക്കെല്ലാം മോദത്തെ നൽകിനാൻ ദേവകൾക്കും. കാലികൾ കാണാഞ്ഞു ബാലകന്മാർ പിന്നെ കാനനം തന്നിൽ നടക്കുന്നേരം ഘോരമായുള്ളൊരു കാട്ടുതീ കാണായി പാരം ചുഴന്നു വരുന്നതപ്പോൾ പേടിച്ചു നിന്നുള്ള ബാലകന്മാരെല്ലാം ഓടിത്തുടങ്ങിനാർ നാലുപാടും. പോക്കില്ലയാതെ ചമഞ്ഞൊരു നേരത്തങ്ങൂക്കനായി നിന്നവനോട് ചൊന്നാർ, താവകന്മാരായ ഞങ്ങളെയെല്ലാമേ പാവകൻ വന്നു വിഴുങ്ങുന്നോനെ. എന്നതു കേട്ടൊരു നന്ദകുമാരൻ താൻ ഏതുമേ പേടിയായ്കെന്നു ചൊല്ലി കണ്ണടച്ചിടുവീനെന്നങ്ങു ചൊന്നപ്പോൾ കണ്ണടച്ചെല്ലാരും നിന്ന നേരം കത്തി വരുന്നൊരു തീയെ വിഴുങ്ങിനാൻ മുഗ്ധവിലോചനൻ മുന്നെപ്പോലെ. അന്തിയണഞ്ഞൊരു കാലം വരുന്നേരം ചന്തമായി പാടിക്കളിച്ചു പിന്നെ ബാലകന്മാരുമായി ആലയം പൂകിനാൻ വാരിജ കാമുകൻ വാരിയിലും.
വാരിജ കാമുകൻ എന്ന് പറയുമ്പോൾ സൂര്യനാണ്, താമരയുടെ കാമുകൻ. അത് കടലിലും പോയി താഴ്ന്നു എന്നാണ്. ബാക്കിയെല്ലാവരും വീട്ടിലും പോയി.